സോളമനിച്ചായന്റെ കത്ത് ഇന്നും ഉണ്ടായിരുന്നു. പോയത് പിന്നെ ഇതിപ്പോ മൂന്നാമത്തെ കത്താ. ഇത്തവണയും സോഫിയ പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്. അഡ്രസ്സും തന്നേക്കട്ടെ, നേരിട്ട് എഴുതാമല്ലോ.
അയ്യോ വേണ്ട, വരുമ്പോ ഞാൻ കണ്ടോളാം.
അത് മതിയോ?
മതി.
വരാൻ പക്ഷെ ഇനിയും വൈകും.
എന്ന് വരുന്നോ മറ്റോ എഴുതിയിട്ടുണ്ടോ?
അതിനിനിയും ഒരു മാസം കൂടി പിടിക്കുന്ന തോന്നുന്നത്. തോട്ടം കച്ചവടം ആകാതെ പോന്നാൽ മുഴുവൻ വല്ലവരും അടിച്ചോണ്ട് പോകും. ഹൈദരാബാദിൽ നിന്നൊരു പാർട്ടി വന്ന് വില പറഞ്ഞെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എട്ട് ഏക്കറിന്റെ കച്ചവടം ബാർഗനിങ് കിടക്കുക. അതൊന്ന് സെറ്റിൽ ചെയ്തിട്ട് പോരാൻ നിൽക്കുക പുള്ളി. ഞാനങ്ങോട്ട് പോണ്ട്.
എന്ന്?
നാളെയോ മറ്റന്നാളോ പോവും. ഇന്നലെ ഇന്നും കോളേജില്ല, സമരമാ. നാളെ സമരം തീർന്നില്ലേൽ പിന്നെ അത് നീളുമെന്നാ. അങ്ങനെയാണേൽ നാളെ തന്നെ അങ്ങോട്ടങ്ങ് വിടും. എന്തേലും പറയാനുണ്ടോ? ഞാനിത് ചോദിക്കാതെ അങ്ങ് എന്നാൽ ചിലപ്പോ പുള്ളി എന്നെ പള്ളു പറയും.
ഞാൻ എഴുതി തന്നോളാം.
ഓയ്,
പട്ടി
ഏയ് അവിടെ നിന്നിട്ടില്ല. Missy, what man?
Nothing man. മൂന്നാല് ദിവസമായി കോളേജില്ല, സമരം.
ആ
കുത്തുകൊണ്ട് ആശുപത്രി കിടന്നൊരു സ്റ്റുഡന്റ് ചത്തു. അതുകൊണ്ട് ഇനി നീളും.
നേരെ മാവേലിക്കരിക്ക് വെച്ചടിക്കാതെ ഇങ്ങോട്ടേക്ക് പോരാൻ തോന്നിയല്ലോ, അതേതായാലും നന്നായി. കൃഷ്ണപ്പാ, ಇಲ್ಲಿ ಕೆಲಸ ಆಗದ ಮೇಲೆ ನೀವು ಊಟ ಮಾಡಿ ಬಿಟ್ಟು ತೋಟದಲ್ಲಿ ಹೋಗಿ, ನಾನು ಅಲ್ಲಿಗೆ ಬರ್ತೀನಿ. വാ, കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറാ. ഈ പുള്ളിയെ പിടികിട്ടിയോ?
ആ, ബന്ധക്കാരനെന്ന് മനസ്സിലായി.
ബന്ധക്കാരനെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. നേരെ അമ്മാവന്റെ മോൻ, അമ്മയുടെ ചേട്ടന്റെ മോൻ.
അപ്പൊ ഈ പുള്ളിയാ നാട്ടിൽ നിന്ന് മൈസൂർ വന്നു പഠിക്കുന്നത്.
അത് തന്നെ, മിസ്റ്റർ ആന്റണി ജോസഫ്.
അപ്പൊ എന്നെ പറ്റി സോളമനിച്ചാൻ ഇവിടെ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നല്ലാതെ ഇവിടെ എല്ലാം പറയാനെന്ന് പറഞ്ഞാ പറയാനാകെ മാത്തച്ചായനെ ഉള്ളൂ എനിക്കിവിടെ, അല്ലേ മാത്തച്ചായ?
ഈ പാല കൊടുക്കുവാണോ?
പിന്നല്ലാതെ കുളിക്കാനാണോ?
ഇങ്ങനെ കാശുണ്ടാക്കാൻ തുടങ്ങിയാൽ സാറേ കണക്കിന് പാല് കുളിക്കുകയും ചെയ്യും.
കാശുണ്ടാക്കാനുള്ള വകുപ്പുകളാണെ വേറെ ഉണ്ട്. ആ ഏരിക്കപ്പുറത്ത് നല്ല അസലൊരു പൗൾട്രി ഫാം കിടപ്പുണ്ട്. ഇപ്പൊ ഇരുപതിനായിരം കോഴി വരും. ഒരു ലക്ഷം വരെ കോഴികളെ ഞാൻ അവിടെ വളർത്തിയിട്ടുണ്ട്. വാ കാണിച്ചു തരാം. മമ്മയുടെ വിചാരം ഞാനിവിടെ ഒരു ബൊഹീമിയൻ സ്റ്റൈലിൽ കളിച്ചടക്കാന്ന്.
ഇതിന് പുളിപ്പുണ്ടാവോ?
അത് വേണ്ട, വാ. ആ ഇവൻ ഒരുമാതിരി റൈപ്പാ.
ആ, ഇവൻ സ്വീറ്റ്.
ആ നിൽക്കുന്ന പഴുത്ത. ആന്റണി ഇങ്ങോട്ടാ പോരുന്നുള്ള കാര്യം സോഫി അറിഞ്ഞായിരുന്നോ?
ആ ആ അങ്ങനെ വാമയിലേ, ഞാനിത് എപ്പോഴാ ചോദിക്കുന്നത് നോക്കിയിരിക്കായിരുന്നു.
എന്നിട്ട് അവൾ എന്തു പറഞ്ഞു?
ഇതാ അല്ല മിസ്സിക്ക്.
എനിക്കാണോ? ഇതാ
ആ
പിടിച്ചോ.
ഏയ്
ദേ ഓടല്ലേ ആരടി തരാൻ പറഞ്ഞ വാങ്ങിക്കേണ്ടത്.
ആ ആ ആ
ഇതന്നെ.
അഞ്ച് ആറ് ഏഴ് എട്ട് ഷാ.
ഈ പെമ്പിള്ളേർക്ക് പ്രേമം കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കോടാ. എന്തോന്നാ ഈ അഞ്ചാറ് ഏഴ് ഷാ?
വാ, നമുക്ക് കണ്ടുപിടിക്കാൻ നോക്കുമെന്ന് നോക്കാം.
എന്താ എന്താ?
ഞാൻ
ഞാൻ എൻ്റെ പ്രിയനു വേണ്ടി വാതിൽ തുറന്നു.
വായിക്കടാ.
എൻ്റെ പ്രിയനോ പോയിക്കളഞ്ഞിരുന്നു. അവൻ സംസാരിച്ചപ്പോൾ ഞാൻ വിവശയായിരുന്നു. ഞാൻ അന്വേഷിച്ചു, അവനെ കണ്ടില്ല. ഞാൻ അവനെ വിളിച്ചു, അവൻ ഉത്തരം പറഞ്ഞില്ല. നഗരത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടു. അവരെന്നെ അടിച്ചു, മുറിവേൽപ്പിച്ചു. മതിൽ കാവൽക്കാർ എൻ്റെ മൂടുപടം എടുത്തു കളഞ്ഞു.
യെരൂശലേം പുത്രിമാരെ, നിങ്ങളെൻ്റെ പ്രിയനെ കണ്ടെങ്കിൽ ഞാൻ പ്രേമ പരവശയായിരിക്കുന്നു എന്ന് അവനോട് അറിയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആണയിടുന്നു.
ഇതെങ്ങനെ ഇതിൻ്റെ ഒരു കോഡ്? ശാശിപ്പോ നാലഞ്ചാറെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ കിട്ടുന്നേ?
എടാ മണ്ട നസ്രാണി, ഷാ എന്ന് പറഞ്ഞ ശലമോൻ, സോളമൻ. ഞാനല്ല, സാക്ഷാൽ കിങ് സോളമൻ. ശലമോൻ അഞ്ചാം ഗീതം, ലൈൻസ് ആറ് ഏഴ് എട്ട്.
നേരാണല്ലോ. അപ്പൊ ഇച്ചായോ നമ്മളെ കൊണ്ട് ക്ലീൻ മാമാ പണി ജയിച്ചളഞ്ഞല്ലോ. വെറുതെ കിളിച്ചാ പോരാ, കമ്മീഷൻ തരണം.
ആ കമ്മീഷൻ ഉണ്ട്. ഇന്ന് മിസ്റ്റർ ആന്റണി ജോസഫ് സാറിന്റെ വെള്ളോടി ഉദ്ഘാടന ദിവസമാ മാത്തച്ഛ.
ആന്നോ കുഞ്ഞെ?
ആ
the very first bottle അല്ലേ? ദാ ദൈവങ്ങളെയൊക്കെ മനസ്സിലോർത്ത് നന്നായിട്ട് കുലുക്കിയിട്ട് ഓപ്പൺ ചെയ്തോ.
കുലുക്കിട്ടോ?
ആ
ഇങ്ങനെയോ?
ശരിക്ക് നല്ല ഫോഴ്സ്ഫുൾ ആയിട്ട്.
എങ്കിലേ പതഞ്ഞെല്ലാം കൂടെ എന്റെ മുഖത്തേക്ക് തെറിക്കുള്ളൂ അല്ലയോ?
അപ്പ അറിയാ.
ആ അല്ലേ ലിച്ചായൻ പറഞ്ഞല്ലേ?
അയ്യോ,
ഇതിവിടെ അടുത്ത് കിട്ടത്തില്ല.
Cheers.
Cheers കുഞ്ഞെ.
കഴിയുന്നത് ആ കൊച്ചയാളെ ഒഴിവാക്കും. വീട്ടിൽ അയാൾ മാത്രമുള്ളപ്പോ അത് വീട്ടിന് പുറത്തെവിടെയെങ്കിലും വന്ന് പരിങ്ങി നിൽക്കും.
ബാസ്റ്റാർഡ്. വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ പാടില്ലാത്തതായിട്ട് എന്തെങ്കിലും? ആന്റണിയോട് ഞാൻ ഒരു കാര്യം പറയും, അതാരോടും പറയാൻ പാടില്ല.
ഇല്ല
മമ്മയോ മേരിയോ അറിയരുത്.
ഇല്ല
ഒരു കാരണവശാലും മമ്മ അറിയരുത്.
ഇല്ല ചായ.
ആ കുട്ടി പൈലോക്കാരൻ്റെ മോളല്ല.
പിന്നെ
അതൊക്കെ ഞാൻ പിന്നെ പറയാം. അവളുടെ അപ്പം വേറെ, എലിസബത്ത് മാത്രമേ ഉള്ളൂ അയാളുടെ മോളായിട്ട്.
ഇതിപ്പോ റീത്താമാവ അറിഞ്ഞാൽ ആകെ കുഴപ്പമാവുമല്ലോ. കെട്ടാനാണെങ്കിൽ സമ്മതിക്കല.
മമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. മമ്മയ്ക്ക് ആ കുട്ടിയെ ഇഷ്ടമാ.
പിന്നെ അങ്ങേര് അങ്ങേര് ഉടക്കുണ്ടാക്കും.
മിസ്റ്റർ പൈലോ എന്തിനാ ഉടക്കുന്നത്?
അങ്ങേര് അടിനാവിക്കിട്ട് തൊഴിച്ചേച്ച്.
ആരുടക്കിയാലും ആരെതിർത്താലും ഞാൻ അവളെയും കൊണ്ടുവരുവടാ. അവളെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് ഇവിടെ ഞങ്ങൾ രാപ്പാർക്കും. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിവള്ളി തളിർത്തോന്നും മാതളനാരകം പൂത്തോന്നും ചെന്ന് നോക്കും. ഒരു ബീറും കൂടെ.
അയ്യോ, ഇപ്പോഴേ തലയ്ക്ക് പിടിച്ചു. ഇനിയും കുടിച്ചാ ഞാൻ ഇവിടെയൊക്കെ ഛർദ്ദിച്ചു വയ്ക്കും.
അപ്പൊ ആന്റണി സാർ ഇവിടെ കിടന്നോ, നിനക്ക് ഉറക്കം വരുന്നുണ്ട്.
ആ കുറേശ്ശെ
കുറേശ്ശെയൊന്നുമല്ല, പറ പറന്ന കോട്ടുവ കീറുന്നത്.
കള്ള് തലയ്ക്ക് പിടിച്ചു. Good night.
ആ, ഇത് ഓഫ് ചെയ്തോളൂ.
ഓഫ് ചെയ്തേരെ, ബോറ്.
ഏതാ ഇതാന്നോ? എടാ ഇത് കിങ്കോങ്ങാടാ.
എന്തോന്ന് കിങ് കോങ്.
മറ്റവനൊരെണ്ണമുണ്ട് കാണുന്ന.
ഏവൻ എവിടെ എവിടെ?
ഓ ഒച്ചയോനെ അവന് കിങ്കോങ് പോണ്, മറ്റവൻ കാണാം.
ചേ ചേ എന്താ ഇത് വെറുതെ പറഞ്ഞെളുപ്പിക്കാതെ കൊണ്ടേലെടുത്താ.
ഏ ഇവരൊരു സോഫ്റ്റ് വകുപ്പിൽപ്പെടും. തീരെ മറ്റവരല്ല, അങ്ങൊക്കെ അല്പസ്വല്പം ഉണ്ട്. സിൽവിയ ക്രിസ്റ്റലിന്റെ ഭയങ്കര പോണോ സ്റ്റാർ അവള്.
അസാധ്യ ബ്യൂട്ടി ആയിരിക്കും അല്ലേ?
ഉം അസാധ്യ ഫിഗറാ. ഇതവളുടെ നല്ല ഫിലിംസിലൊന്നാ. ശരി, ഗുഡ് നൈറ്റ്.